ഇല്ലാന്ന് ഇപ്പൊ പുതിയത് വന്നില്ലേ, എഴുപത്തഞ്ച് കൊല്ലം നമ്മള് ബ്രിട്ടീഷുകാരെ കാലത്ത് കിട്ടിയിട്ടുള്ള സ്ഥലം, ലീസിന് കിട്ടിയിട്ടുള്ള സ്ഥലം.
ലീസിന് കിട്ടിയാണ്.
ഈ നൂറ് കൊല്ലം തികയണ്ടായിരുന്നു, അത്
ഇതിൻ്റെ അകത്ത് എഴുതി, എൻ്റെ അകത്ത് അതാ എഴുതിയേക്കണം.
അത് ചുരുക്കത്തിലല്ല, അതാ അല്ല, ചുരുക്കത്തിലാണ് ഈ സംഭവം.
ഞാനതാണ് നോക്കുന്നത്. ഏ ആ ഇരുപതിനായിരം കോടി ഏഴ് കോടി ഹെക്ടർ
രണ്ടാമത്തെ രണ്ടാമത്തെ
ഭൂമി,
ഭൂമി, അതായത്
സ്കൂള്, പള്ളി, സ്ഥലം നമ്മുടെ കോളേജ്.
എഴുന്നൂറ്റി ഇരുപത്തി ആറോളം ഇരുപത്തി ആറ് കോടി ഏക്കറോളം.
നമ്മുടെ പള്ളിക്കെതിരെ ഒരു കേസ് കൊടുത്തിരുന്നു. ഞാൻ അവസാനം കേസ് വെച്ച് പള്ളി വന്നു. അവനോട് ഞാൻ ചോദിച്ചു, നീ എന്തിനാ കേസ് കൊടുത്തതെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, അവരെ വോട്ട് ബാങ്ക് ക്രിയേറ്റ് ചെയ്യാൻ മാത്രം അവരുടെ വിഷയം. അവരെ വോട്ട് ബാങ്ക് ക്രിയേറ്റ് ചെയ്യാൻ.
ഇറങ്ങല്ലേ, ഇറങ്ങി ഇറങ്ങി വർത്തമാനം
നീ ഇതിലുള്ള പ്രോബ്ലം വെച്ചാൽ അവർക്കൊരു കൺസോളേഷൻ തരുമെന്ന്
എല്ലാവർക്കും
പറഞ്ഞു. അവരെ വോട്ട് ബാങ്ക് ക്രിയേറ്റ് ചെയ്തു.
പറ.
ഒരു പൊതു ഒരു വലിയ കുഴപ്പമില്ല.
പോരെ, ഞാൻ ഈ ഭാഗത്തുള്ളവരെ എടുത്തിട്ടില്ല, അവരെ എടുത്ത് കഴിഞ്ഞപ്പോ
ക്രൈസ്തവർക്കെതിരെ പറയുന്നത് മതപരിവർത്തനം.
ആ.
ഇവരെല്ലാ സ്ഥലത്തും ആന്റി കൺവേർഷൻ ലോ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
നമ്മൾ ബാംഗ്ലൂർ ഇലക്ഷൻ പോകുമ്പോൾ നമ്മൾ ഞാൻ എല്ലായിടത്തും പോകുമ്പോൾ അവർ പറഞ്ഞു ഇതൊന്ന് പിൻവലിക്കണം.
ആ, അത്
ഞാൻ ഡൽഹി ബന്ധപ്പെട്ടു. അപ്പം എന്നോട് പറഞ്ഞു സതീശൻ സിദ്ധരാമയ്യയോടും ഡി കെയോടും സംസാരിക്കാൻ പോകും. അപ്പോൾ സിദ്ധരാമയ്യ പറഞ്ഞു ധൈര്യമായിട്ട് പറഞ്ഞു, ഞാൻ വാക്ക് പറയുകയാണ്, നമ്മൾ വന്നു കഴിഞ്ഞാൽ പിൻവലിച്ചു പറഞ്ഞു. അപ്പം ഞാൻ എല്ലായിടത്തും പോയി ഡിക്ലെയർ ചെയ്തു, ഞങ്ങൾ വന്നത് പിൻവലിക്കും. ഭാഗ്യത്തിന് മൂന്നാമത്തെ ആഴ്ച പുള്ളി തീരുമാനം എനിക്ക് തീരുമാനം പുള്ളി ഓർത്ത് വെച്ച് ഞാനോർത്ത് ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ ചെല്ലാന്ന് വിചാരിച്ചു ഉറപ്പിക്കാനേ നമ്മൾ പ്രശ്നമാണേ.
പിന്നെ ആ.
മൂന്നാമത്തെ ആഴ്ച മൂന്നാമത്തെ ജാനുവരി ഇത് എന്നുവെച്ചാൽ ഇപ്പോൾ നിങ്ങളെ ആക്രമിച്ചു അല്ലേ, നിങ്ങളെ പരാതിയായിട്ട് ചെന്നാൽ നിങ്ങൾ കൺവേർഷൻ നടത്തി നിങ്ങളുടെ നിങ്ങൾക്കെതിരെ കേസാണ്, നിങ്ങൾ പ്രതിയാവും.
ഉം.
കൺവേർഷൻ നടത്തിയപ്പോൾ രാത്രി വിളിച്ചാലേ കേൾക്കാൻ പറ്റുള്ളൂ അല്ലേ?
ഒമ്പതരക്ക് അല്ല, സാധാരണ രീതിയിൽ ഇപ്പൊ കിട്ടണതാണ്. രാത്രി അടുത്ത് വിളിച്ചാൽ കിട്ടിയില്ല,
ഞാൻ നോക്കിയപ്പോൾ കിട്ടിയില്ല.
കിട്ടില്ല.
എനിക്ക് വയ്യ, എനിക്ക് കൈയൊടിഞ്ഞത് അല്ലേ കൂടെയുള്ള.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
അല്ല അത് ഞാൻ ഞാൻ വിളിച്ചോളാം.
ഞായറാഴ്ച കൊണ്ട് പരിപാടി ഉണ്ടോ?
ഞാൻ വിളിച്ചോളാം. ഞാൻ രാത്രി ഒമ്പതര കഴിഞ്ഞ് ഞാൻ കൂടി വിളിച്ചോളാം കേട്ടോ.
ഒറ്റ.
നിങ്ങൾ പ്രത്യേകം പറയണം, ഓഫീസിൽ വിളിക്കുമ്പോൾ പറയണം, വന്നിരുന്നു പറയണം കേട്ടോ.
കുറേ ഇവിടെ പോയി.
ആ
V D Satheesan on Jabalpur. ആ, ജബൽപൂർ കൊണ്ടാണ്, ജബൽപൂർ.
അത് പറഞ്ഞാൽ ഓക്കെ, റെഡി.
പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നു. ഓഡിയോ ഓക്കെയല്ലേ? Hello
കുറച്ച് നീങ്ങുന്നുണ്ട്.
hello hello, mic check. Hello,
ആ, കുറച്ച്
ഓക്കെ ആണോ?
ഓക്കെ ഓക്കെ കേട്ടോ. ഓക്കെ, നമ്മളൊക്കെ.
എല്ലാവരും ഓക്കെ ആണോ?
Ready ready ready.
രാജ്യത്തുടനീളം ക്രൈസ്തവർക്കും ക്രൈസ്തവ ദേവാലയങ്ങൾക്കും നേരെ ആക്രമണങ്ങൾ നടക്കുകയാണ്. സംഘപരിവാറിന്റെ പിന്തുണയോടുകൂടിയാണ് ഈ ആക്രമണങ്ങൾ നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ജബൽപൂരിൽ ഫാദർ ഡേവിസ് ഉൾപ്പെടെയുള്ളവർ ആക്രമിക്കപ്പെട്ടത്. പള്ളികളിൽ തീർത്ഥാടനത്തിന് വന്ന സംഘം ജബൽപൂരിൽ അച്ഛന്റെ പള്ളിയിൽ സന്ദർശിച്ച് മടങ്ങിപ്പോകുന്ന വഴിക്കാണ് അവരെ ഒരു സംഘം ആക്രമിക്കുകയും സ്ത്രീകളെ ഉൾപ്പെടെയുള്ളവരെ ആക്രമിക്കുകയും ചെയ്തു. അതറിഞ്ഞ് ആ സംഭവ സ്ഥലത്ത് ചെന്ന അച്ഛനും സഹ മറ്റു വികാരി ഒരു വികാരിയും ക്രൂരമായി ആക്രമിക്കപ്പെട്ടു. ഒരാളുടെ കൈയൊടിഞ്ഞ ആശുപത്രിയിലാണ് ഒരു വികാരി വെച്ചത്. ഇതേ സംഭവം തന്നെയാണ് ഒഡീഷയിൽ നടന്നത്. ഒഡീഷയിൽ ചെയ്തത് പോലീസാണ്. പള്ളിയിൽ കയറി മുന്നൂറോളം പോലീസുകാർ അച്ഛനെയും വികാരി അച്ഛനെയും സഹവികാരിയെയും ക്രൂരമായി ആക്രമിച്ചു. സഹവികാരി ഷോൾഡർ ബോൺ തോളെല്ലൊടിഞ്ഞ് ആശുപത്രിയിലാണ്. രാജ്യത്തുടനീളം ഈ ആക്രമണങ്ങൾ നടക്കുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ, മധ്യപ്രദേശിലെ, ആസാമിൽ ഉൾപ്പെടെ, ബി ജെ പി ഭരിക്കുന്ന യു പിയിൽ ഉൾപ്പെടെ നിരവധി വൈദികർ ജയിലുകളിലാണ്. പരാതിയുമായി ചെന്നു കഴിഞ്ഞാൽ അതാത് സംസ്ഥാനങ്ങളിൽ നിലവിലുള്ള ആന്റി കൺവേർഷൻ, മതപരിവർത്തന വിരുദ്ധ നിയമം അനുസരിച്ച് ഇവർ മതപരിവർത്തനം നടത്തിയെന്ന് പറഞ്ഞ് ഇവരെ അത് കേസിൽപ്പെടുത്തി ജയിലിലിടുകയാണ്. ക്രിസ്മസ് ആരാധനകൾ പോലും തടസ്സപ്പെടുത്തുകയാണ്. പ്രാർത്ഥനാ കൂട്ടായ്മകൾ തടസ്സപ്പെടുത്തുകയാണ്. ഞായറാഴ്ചകളിലുള്ള ആരാധനകൾ പോലും നടക്കുന്നില്ല. സ്കൂളുകളിൽ ചെന്ന്, ക്രൈസ്തവ ദേവാലയങ്ങളിൽ ചെന്ന് അവർ വെച്ചിരിക്കുന്ന വിശുദ്ധരുടെ പ്രതിമകൾ നീക്കം ചെയ്യണം എന്നാവശ്യപ്പെടുകയാണ്. ഇല്ലെങ്കിൽ അത് തകർത്ത് കളയുമെന്ന് പറയുകയാണ്. രാവിലെ സ്കൂൾ തുടങ്ങുമ്പോഴുള്ള ക്രൈസ്തവ ഗാനങ്ങളൊന്നും പ്രാർത്ഥനകളൊന്നും പാടില്ല, ജയ് ശ്രീറാം വിളിക്കണം എന്ന് നിർദ്ദേശിക്കുകയാണ്. രാജ്യം വളരെ മോശമായ സ്ഥിതിയിലേക്ക് പോവുകയാണ്. ന്യൂനപക്ഷങ്ങൾ ഭയങ്കരമായി ആക്രമിക്കപ്പെടുകയാണ്. അതിൻ്റെ മീതെയാണ് ആർ എസ് എസിൻ്റെ മുഖപത്രമായ ഓർഗനൈസറിലെ വെബ് പോർട്ടലിൽ വന്ന ലേഖനം. അത് വഖഫ് ബില്ല് കഴിഞ്ഞു, ഇനി ക്രൈസ്തവരുടെ നേരെ നോക്കാം. അവർക്ക് ഏഴ് കോടി ഹെക്ടർ സ്ഥലം, എഴുന്നൂറ്റി ഇരുപത്തിയാറ് കോടി ഏക്കർ സ്ഥലം അവരുടെ കയ്യിലുണ്ട്. അത് ബ്രിട്ടീഷുകാർ പാട്ടം കൊടുത്തതാണ്, അത് തിരിച്ചു പിടിക്കണം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഞങ്ങളിത് നേരത്തെ മുന്നറിയിപ്പ് നൽകിയതാണ്. വഖഫ് ബില്ല് വന്നതുപോലെ തന്നെ ചർച്ച് ബില്ല് വരും. ആദ്യം മുസ്ലിം സമുദായത്തിന്റെ നേർക്ക്, അതിനുശേഷം ക്രൈസ്തവരുടെ നേർക്ക്. അപ്പോൾ കേരളത്തിൽ ഈ സംഭവം മുനമ്പം വിഷയവുമായി കൂട്ടിക്കുഴച്ച് അതൊരു രണ്ട് മതങ്ങൾ തമ്മിലുള്ള സംഘർഷമാക്കി മാറ്റാൻ ശ്രമിച്ചു. അന്ന് ഞങ്ങൾ എല്ലാവരോടും ഞങ്ങൾ മുന്നറിയിപ്പ് നൽകി, ഒരിക്കലും ഇത് രണ്ട് മതങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിന്റെ പ്രശ്നമല്ല. ഇത് യഥാർത്ഥത്തിൽ ഇത് ന്യൂനപക്ഷങ്ങൾക്കുള്ള അവകാശങ്ങൾ, ഭരണഘടന നൽകുന്ന അവകാശങ്ങളിലേക്കുള്ള കടന്നുകയറ്റമാണ്. അത് വഖഫ് ബില്ലിൽ തുടങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ, അത് ഇതിൽ കൂടി അവസാനിക്കും. അപ്പൊ അവരുടെ അതിനെതിരായിട്ടുള്ള അതിശക്തമായ നിലപാടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ദേശീയ തലത്തിലെടുത്തിരിക്കുന്നത്. ഒരു ന്യൂനപക്ഷ സമുദായത്തെയും അവരുടെ ഭരണഘടനാപരമായ അവകാശങ്ങളെ തകർത്ത് വേട്ടയാടാൻ ഒരു ശക്തിയെയും സമ്മതിക്കില്ല എന്ന ശക്തമായ നിലപാടാണ് ഞങ്ങളെടുത്തത്. ആ നിലപാടുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. അതുമായി ദേവി സച്ചന്റെ കുടുംബമാണ് ആ ഇവിടെയുള്ളത്. അദ്ദേഹത്തിന്റെ കുടുംബം, സഹോദരൻ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളെ കണ്ട് ആ ഈ വിവരങ്ങൾ കൂടുതൽ ആരായുകയും അവർക്ക് പൂർണ്ണമായ ഐക്യദാർഢ്യം, അവരോടൊപ്പം ഞങ്ങൾ എല്ലാവരും ഉണ്ട്, ആ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ കൂടിയാണ് ഈ കുടുംബത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ വന്ന് അദ്ദേഹത്തിന്റെ സഹോദരനെ കണ്ടത്.
ഇപ്പോൾ സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് എം എ ബേബി ഏഹ്, അവരോധനായി. സ്വാഭാവികമായിട്ടും ആ, കോൺഗ്രസിനോടുള്ള സി പി എമ്മിന്റെ ദേശീയ തലത്തിലുള്ള നയത്തിലൊരു വ്യതിയാനം പ്രതീക്ഷിക്കാമോ?
ഞാൻ ശ്രീ എം എ ബേബിയെ അഭിനന്ദിക്കുന്നു. കാരണം ഒരു മലയാളിയായ ഒരാൾ സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹം എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ്. ഞങ്ങൾ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നപ്പോൾ ഞാൻ നിയമസഭയിലുണ്ടായിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരുന്നു. ആ ഞാൻ കരുതുന്നത് അദ്ദേഹത്തിനെ പോലെ ദേശീയതലത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരാൾ ആ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിന്ന് പ്രവർത്തിച്ച് വർഗീയ ശക്തികൾക്കെതിരായ അതിശക്തമായ നിലപാടെടുക്കും എന്നുള്ളതാണ്. പക്ഷേ പ്രകാശ് കാരാട്ടിനെ പോലെ, പിണറായി വിജയനെ പോലുള്ള ആളുകൾ അദ്ദേഹത്തെ പുറത്തു നിന്ന് നിയന്ത്രിക്കാൻ ശ്രമിച്ചാൽ അദ്ദേഹത്തിന് ആ തീരുമാനവുമായി മുന്നോട്ട് പോകാൻ പറ്റില്ല.
ബി ജെ പി ഫാസിസ്റ്റ് കക്ഷിയല്ല, നവഫാസിസ്റ്റ് പോലും അല്ല എന്ന കണ്ടുപിടുത്തം നടത്തിയ ആളാണ് പ്രകാശ് കാരാട്ട്. അതിന് പിന്തുണ കൊടുത്ത ആളാണ് കേരളത്തിൽ നിന്നുള്ള പോളിറ്റ് ബ്യൂറോ അംഗമായ ശ്രീ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ. അവർക്ക് കോൺഗ്രസ് വിരുദ്ധതയാണ് അവരുടെ മനസ്സിന് മുമ്പ് മനസ്സിനുള്ളിൽ മുഴുവനുള്ളത്. അപ്പൊ അത് ബി ജെ പിയുമായി കോംപ്രമൈസ് ചെയ്താലും കോൺഗ്രസിനെ തകർക്കണം എന്ന് ഉള്ളുകൊണ്ട് ആഗ്രഹിക്കുന്നവരാണ്. അവരുടെ ദൂഷിത വലയത്തിൽ പെടാതെ മുന്നോട്ട് പോയാൽ ശ്രീ എം എ ബേബിക്ക് ഒരു സെക്യുലർ നിലപാട്, ദേശീയ തലത്തിൽ എല്ലാ മതേതര പാർട്ടികളും എടുക്കേണ്ട ഒരു സെക്യുലർ നിലപാട് എടുക്കാൻ കഴിയും. ഈ ദൂഷിത വലയത്തിൽ പെടാതെ അദ്ദേഹം സൂക്ഷിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ഞാൻ തോറ്റിട്ടില്ല. തോറ്റതാ.
<laughs>